ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിതാ ഞാൻ 5:30 ആയിട്ടുണ്ട് എണീറ്റപ്പം. നല്ല ഇരുട്ടാണേ. ഇപ്പം ഞാൻ ഇച്ചിരി ലേറ്റായിട്ടാണ് എണീക്കുന്നത്. കാര്യമെന്ന് വെച്ചാൽ ദേവുവിന് സ്കൂളിൽ പോകണ്ട, അവർക്ക് ഇപ്പോൾ അഡ്മിഷൻ എടുത്തതേ ഉള്ളേ. അവളുടെ പഠിച്ച സ്കൂളിൽ തന്നെയാണ് അഡ്മിഷൻ കിട്ടിയത്, ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ TKMൽ. അപ്പം അവൾക്ക് 18-ാം തീയതി മുതൽ സ്കൂൾ സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. പിന്നെ അമ്മാളൂന് 9:30 ആകുമ്പോഴേ സ്കൂള് സ്റ്റാർട്ട് ആകത്തുള്ളൂ. അപ്പോൾ പിന്നെ ചേട്ടനും 9 മണിയാകുമ്പോഴത്തേക്ക് പോയാൽ മതി. അപ്പോൾ അവർ രണ്ടുപേരുടെ ഒന്നിച്ചാണ് പോകുന്നത്. അത് കാരണം ഇച്ചിരി ലേറ്റായിട്ടാണ് എണീക്കുന്നത്. ആദ്യം രാവിലെ എണീറ്റ ഉടനെ ആദ്യം ചെയ്യുന്ന പണിയെന്ന് വെച്ചാൽ അരി അടുപ്പത്തിടാൻ വെള്ളം വെക്കുക എന്നുള്ളതാണേ. അങ്ങനെ ഞാൻ അരിയൊക്കെ അടുപ്പത്തിടാൻ വെള്ളവും വെച്ച് അരിയും കഴുകിയിട്ടിട്ടുണ്ട്. പുറത്താണെങ്കിൽ നല്ല മഴയായിരുന്നേ, നന്നായിട്ട് മഴ പെയ്തുകൊണ്ടിരുന്നേ. ഇപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് തോന്നതേ ഉള്ളൂ കേട്ടോ. നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയുണ്ടോ? ഇവിടെ 2 ദിവസമായിട്ട് തോരാതെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണേ. അത് കാരണം ഭയങ്കര ബുദ്ധിമുട്ടാണേ നമുക്ക് കുട്ടികൾക്ക് സ്കൂളിൽ പോകാനാണെങ്കിലും ജോലിക്ക് പോകാനാണെങ്കിലും ഭയങ്കര ബുദ്ധിമുട്ടാണേ. മീനും ഒന്നും കിട്ടുന്നില്ലായിരുന്നേ. ഇപ്പം 2 ദിവസം മുമ്പ് കിട്ടിയ മീൻ ഫ്രിഡ്ജിലിരുന്നതാണ് ഞാൻ എടുത്തത് കേട്ടോ. 2 സിലോപ്പിയ 2-3 ദിവസമായിട്ട് ഫ്രിഡ്ജിൽ ഇരിക്കുകയാണ്. അപ്പോൾ അതൊന്ന് ഐസ് മാറാനായിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇന്ന് നമുക്ക് അപ്പവും കടലക്കറിയാണ് ഉണ്ടാക്കുന്നത്. ഈ കടല നിങ്ങൾക്കൊക്കെ ഇഷ്ടമാണോ? എനിക്ക് അത്ര ഇഷ്ടമല്ല കേട്ടോ. ഇഷ്ടക്കേടില്ല, എന്നാലും കഴിക്കുകയൊക്കെ ചെയ്യും. എന്നാലും എനിക്ക് മറ്റേ ആ നമ്മളെ കാപ്പിപ്പൊടി കളറിലെ കടലയുണ്ടല്ലേ, അതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം കേട്ടോ. പിന്നെ ഞാനെനിക്ക് കടലക്കറിക്ക് ചുമന്നുള്ളിയാണ് ചേർക്കുന്നത്, വെളുത്തുള്ളി. അതിൻ്റെ കൂടെ ഞാൻ ഇഞ്ചിയൊന്നും ചേർക്കാറില്ല കേട്ടോ. എനിക്കാണെങ്കിൽ ഇഞ്ചിയുടെ ടേസ്റ്റ് അത്ര ഇഷ്ടമല്ല. അത് കാരണം ഞാൻ ഇഞ്ചി അതിനകത്തോട്ട് ചേർക്കാറില്ല കേട്ടോ. പിന്നെ തലേന്ന് കഴുകി വെച്ച പാത്രങ്ങളെല്ലാം അങ്ങ് അതത് സ്ഥാനത്തോട്ട് ഞാൻ അടുക്കി വെച്ചേതേ. പിന്നെ ഏതാണ്ട് ഇത് നമ്മുടെ മീൻകറിക്കുള്ള വെളുത്തുള്ളിയും ഇഞ്ചിയും ചുമന്നുള്ളിയും തക്കാളിയൊക്കെ അരിഞ്ഞു വെച്ചതാണേ. അപ്പോഴത്തേക്ക് ചേട്ടന് കട്ടൻ ചായ ഇടാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഞാൻ കട്ടൻ ചായ ഇടാനായിട്ട് വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. മറ്റേ അടുപ്പിൽ കടലയും വേവുന്നുണ്ട്. ഒരു സൈഡിൽ കൂടെ കടലയും വേവുന്നുണ്ട്. അപ്പുറത്തെ അടുപ്പിൽ ഞാൻ കട്ടൻ ചായ ഇടുവാണേ. അതിനകത്തോട്ട് ഞാൻ ഏലക്കയൊക്കെ ചതച്ചിട്ട് ഇച്ചിരി പഞ്ചസാരയൊക്കെ ഇട്ട്, കടുപ്പം വളരെ കുറച്ചേ ചേട്ടൻ കുടിക്കാറുള്ളൂ കേട്ടോ. അത് കാരണം ഒരു തുള്ളി തേയിലയിട്ട് ഒന്ന് ജസ്റ്റ് തിളപ്പിച്ച് അങ്ങ് എടുക്കുകയാണ് ചെയ്യുന്നത്. ഒരുപാട് കട്ടൻ ചായക്ക് ഒരുപാട് കടുപ്പത്തിൽ ചേട്ടൻ കുടിക്കാറില്ല കേട്ടോ. അപ്പം ഞാൻ കട്ടൻ ചായയൊക്കെ കൊണ്ട് കൊടുത്തിട്ടുണ്ടേ. ഇനി ആണെങ്കിൽ ഫ്രിഡ്ജിൽ തേങ്ങ വറുത്ത പൊടി ഉണ്ടായതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ സിലോപ്പിയ അതിനകത്തങ്ങ് വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. അതിനകത്ത് ഇരുന്നങ്ങ് അത് കട്ടിയായിട്ടിരിക്കുന്നേ. അതാ കൊച്ചു സ്പൂണാണ്. ഇപ്പോൾ ഒത്തിരി ഒത്തിരി കോരിയിടുന്ന കാണുമ്പോൾ വിചാരിക്കും ഒരുപാട് അങ്ങ് ഇടുവാന്ന് കേട്ടോ. അതിനകത്ത് ഇട്ടേക്കുന്നത് ഒരു ചെറിയ സ്പൂണായിരുന്നു കേട്ടോ. അത് കാരണമാണ് ഒരുപാട് തവണ ഇങ്ങനെ കോരിയിട്ടത്. പിന്നെ ഏതാണ്ട് ഞാൻ ഈ പുളിയാണെങ്കിൽ വെള്ളത്തിലിട്ടിങ്ങനെ വെച്ചേക്കും കേട്ടോ ഫ്രിഡ്ജിനകത്ത്. അപ്പോൾ അത് നന്നായിട്ട് അലിഞ്ഞിങ്ങനെ ഇരിക്കും. അല്ലെങ്കിൽ നമ്മളിങ്ങനെ വെള്ളത്തിൽ ഇട്ട് അന്നേരം എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അത് കാരണം ഞാനതങ്ങോട്ട് വെള്ളത്തിൽ ഇട്ട് വെച്ചേക്കും കേട്ടോ. അങ്ങനെ ഞാൻ കറിക്കൊക്കെ അരപ്പെല്ലാം അരച്ച് വെച്ചിട്ടുണ്ടേ. ഇത് നമുക്കിന്ന് വെള്ളയപ്പമെന്ന് ഞാൻ പറഞ്ഞില്ലേ, വെള്ളയപ്പം ഞങ്ങളങ്ങനെ വെള്ളയപ്പം എന്നൊന്നും പറയാറില്ല, അപ്പം എന്നേ പറയാറുള്ളൂ കേട്ടോ.
കള്ളപ്പം വെള്ളയപ്പം അങ്ങനെയൊന്നുമില്ല, എല്ലാം ഒരപ്പം തന്നെ കേട്ടോ ഞങ്ങളുടെ നാട്ടിൽ. അതിനകത്തോട്ട് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് കലക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ചുടാറാകുമ്പോഴത്തേക്ക് അതങ്ങ് സെറ്റായിരിക്കും കേട്ടോ. ഇനിയാണെങ്കിലേ മീൻ കറിക്കുള്ള ചട്ടിയാണ് അടുപ്പത്ത് വെച്ചേക്കുന്നത്. അതിനകത്തോട്ട് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കടുവിട്ട്, എൻ്റെ കയ്യിൽ വറ്റൽമുളകൊന്നുമില്ല. ഈ മാസം ഞാൻ വറ്റൽമുളക് തുണ്ടെഴുതിയപ്പോൾ എഴുതാൻ മറന്നുപോയി. അത് കാരണം ഇപ്പോൾ കടുവറുക്കാനായിട്ട് വറ്റൽമുളക് തീർന്നിരിക്കുകയാണ് കേട്ടോ. പിന്നെ നേരത്തെ അരിഞ്ഞു വെച്ച ഇഞ്ചി വെളുത്തുള്ളിയും ചുമന്നുള്ളിയും എല്ലാം കൂടിയിട്ട് വഴറ്റണം. അതിനകത്തോട്ട് ഇച്ചിരി കറിവേപ്പില ഇടുക. പിന്നെ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച തക്കാളി ഉണ്ടല്ലേ, അതും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റുക. ഞാനാണെങ്കിൽ സാധാരണ കറി വെക്കുമ്പോൾ തേങ്ങ അരച്ചൊക്കെ കറി വെക്കുമ്പോൾ ഇത് കണക്ക് ഉള്ളിയൊന്നും വാട്ടാറില്ല കേട്ടോ. അരപ്പ് അരച്ചൊഴിച്ച് അങ്ങ് മീനും ഇട്ട് തക്കാളിയും പച്ചമുളകൊക്കെ അങ്ങനെ തന്നെ അങ്ങ് അരിഞ്ഞിട്ടാണേ വെക്കുന്നത്. ഈ വറുത്തരച്ച് വെക്കുമ്പോഴൊക്കെ ഉള്ളു ഇങ്ങനെ വെക്കുന്നത്. മുളക് കറി വെക്കുമ്പോഴും ഞാനങ്ങനെ അധികം എണ്ണയൊന്നും ചേർക്കാറില്ല കേട്ടോ. പിന്നെ അവസാനം ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ചേർക്കുമെന്നേ ഉള്ളൂ. ഇന്നാണെങ്കിൽ പച്ചക്കറി ഒന്നും ഇല്ലായിരുന്നേ. അത് കാരണം ഞാൻ പോയി 2 ചേമ്പിൻ്റെ താള് കണ്ടിച്ചു കൊണ്ട് വന്നിട്ടുണ്ടേ. അതിൻ്റെ തൊലിയൊക്കെ നന്നായിട്ട് ചെത്തിക്കളയണം കേട്ടോ, അല്ലെങ്കിൽ ചൊറിയും കേട്ടോ. അങ്ങനെ ഞാൻ പണ്ടൊന്നും ഇത് ഉപയോഗിക്കത്തില്ലായിരുന്നേ, എനിക്ക് പേടിയായിരുന്നേ. നമ്മൾ കഴിക്കുമ്പോൾ നമ്മുടെ വയറോ നാക്കോ ഒക്കെ ചൊറിഞ്ഞാലോ എന്ന് പേടിച്ചിട്ട് കേട്ടോ. പിന്നെ യൂട്യൂബിനകത്തൊക്കെ കണ്ടിട്ട് അവരൊക്കെ വെക്കുന്ന കണ്ട് അങ്ങനെ ഒരു ദിവസം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണേ. അങ്ങനെ എനിക്കിഷ്ടപ്പെട്ട് അങ്ങ് അന്ന് മുതൽ ഞാനിങ്ങനെ ഇടയ്ക്കൊക്കെ ഇതൊക്കെ വെക്കാറുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മളെ കറിയൊക്കെ തിളച്ചിട്ടുണ്ട്. മീനൊക്കെ ഞാൻ പറക്കിയിടുവാണേ. 2 മീനേ ഉള്ളായിരുന്നു കേട്ടോ. പക്ഷേ അത് 2 വലിയ മീനായത് കാരണം 5-6 കഷ്ണങ്ങളുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ദാ അത് വേവാനായിട്ട് അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ തൊലിയൊക്കെ ചെത്തിയെടുത്ത ചേമ്പന്താൾ ഇങ്ങനെ കുനുകുനാന്ന് അരിഞ്ഞെടുക്കണം കേട്ടോ. ഇത് അരിഞ്ഞിട്ടേ ഞാൻ അന്നേരം തന്നെ ആ വെള്ളത്തിനകത്തോട്ട് അങ്ങ് ഇട്ട് വെക്കും. അതിനകത്ത് വല്ല ചൊറിയുന്ന അംശങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ അങ്ങ് പോട്ടെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. എന്നിട്ട് ഞാൻ അത് നല്ലപോലെ വെള്ളത്തിയിട്ട് ഞെവിടി പിഴിഞ്ഞെടുത്താണേ കറി തോരൻ വെക്കുന്നത്. ഞങ്ങളെ നാട്ടിൽ തോരൻ എന്നാണേ പറയുന്നത്. അതിനകത്ത് ഞാൻ 5-6 വെളുത്തുള്ളിയും പിന്നെ ചുമന്നുള്ളിയാണ് സാധാരണ ഞാൻ ചേർക്കുന്നത്. പക്ഷേ തൊലി കളഞ്ഞ് ചുമന്നുള്ളി അങ്ങ് കടലയ്ക്ക് ചേർത്ത കാരണം പിന്നെ എനിക്ക് തൊലി കളഞ്ഞെടുക്കാനൊക്കെ ഒരുപാട് സമയം എടുക്കത്തില്ലേ. ഒന്നാമതേ ലേറ്റായിട്ടാണ് ഉറക്കം എണീക്കുന്നത്. പിന്നെ ഈ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ഒരുപാട് സമയം അങ്ങനെയൊക്കെ അങ്ങ് പോകും കേട്ടോ. അത് കാരണം പിന്നെ ഞാൻ ചുമന്നുള്ളിയൊന്നും എടുത്തില്ല, സവാളയിൽ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് കേട്ടോ. അങ്ങനെ തോരൻ വെക്കാനായിട്ട് ഞാൻ എന്താ പാൻ അടുപ്പത്ത് വെച്ച് കടുകിട്ട് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് വെളുത്തുള്ളി ഇട്ട് മൂപ്പിച്ചിട്ട് ആ സവാളയും കൂടി ഇട്ട് മൂപ്പിക്കണേ. ഒന്ന് മൂപ്പിക്കണമെന്ന് വെച്ചാൽ അങ്ങ് മുരിക്കണമെന്നല്ല, ഒന്ന് വാട്ടിയെടുക്കണം. അതിനകത്തോട്ട് ഒരു ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കുമ്പോൾ അത് നന്നായിട്ട് പെട്ടെന്ന് വാടിക്കിട്ടും കേട്ടോ.
ഇനി നമുക്കെന്ത് ചെയ്യുന്നറിയാമോ, ഇതൊന്ന് ജസ്റ്റ് അടച്ച് വെച്ചേക്കണം കേട്ടോ. ചെറിയ തീയിലാക്കി സവാള ഒന്ന് അടച്ച് വെച്ച് വേവിച്ചൊക്കെ പെട്ടെന്ന് നമുക്ക് വാടി കിട്ടും കേട്ടോ. ഞാൻ അങ്ങനെയാണ് തോരനൊക്കെ ചെയ്യുമ്പം, തോരൻ ചെയ്യുമ്പോഴും സാധാരണ ഉള്ളിക്കറി വെക്കുമ്പോൾ ഞാൻ ഇപ്പം കുക്കറിനകത്ത് അങ്ങ് വെക്കത്തേ ഉള്ളൂ കേട്ടോ. ഈ ചേമ്പും ഇടുന്ന കാണുമ്പോൾ ദാ ഒരുപാട് നിറച്ച് തെളുമ്പ ഇളക്കാൻ പറ്റാതിരിക്കുന്നതെന്ന് വിചാരിക്കണ്ട കേട്ടോ. ഒന്ന് 5 മിനിറ്റ് അടച്ച് വെച്ച് കഴിയുമ്പോഴേ ഇത് പകുതിയായിട്ടങ്ങ് മാറും കേട്ടോ. ഇതിനകത്താണെങ്കിൽ നല്ല വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് ഉണ്ടായതുകൊണ്ടേ നമ്മൾ അത് ഒന്ന് ആവി കൊള്ളുമ്പോഴേ അതങ്ങ് ചുരുങ്ങി അങ്ങ് പോകും കേട്ടോ. അതിൻ്റോടൊപ്പം ഞാൻ എന്താ അപ്പുറത്തെ അടുപ്പിൽ ഞാൻ കടലക്കറി വെക്കാനായിട്ട് കടുവൊക്കെ പൊട്ടിച്ചിട്ട് പിന്നെന്താ പൊടികളൊക്കെ ചേർത്തിട്ടുണ്ട്. മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും മസാലപ്പൊടിയും ഒരിത്തിരി ഉലുവാപ്പൊടിയും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് വേവിച്ച കടലയും കൂടെ ചേർത്ത് ഉപ്പും ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമ്മൾ ഇതിനകത്തുനിന്ന് ഒരിച്ചിരി കടല ഞാൻ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതൊന്ന് ഇതിനകത്തോട്ട് അരച്ച് ചേർക്കാം കേട്ടോ. അന്നേരം നമുക്ക് ഒരു കൊഴുപ്പ് കിട്ടും. ഞാനാണെങ്കിൽ ഇതാണ്ട് തോരനുള്ള അരപ്പൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. അതിനകത്തോട്ട് ഞാൻ തേങ്ങയും ജീരകവും ഒരു ചുമന്നുള്ളിയും 2 വെളുത്തുള്ളിയുടെ അല്ലിയും കൂടെ ചേർത്ത് പച്ചമുളകും ചേർത്ത് ഒതുക്കിയെടുത്തതാണേ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ കടലയുടെ രണ്ട് സ്പൂൺ കടല വെച്ചിട്ടുണ്ടെന്ന്, അത് ഞാൻ അരച്ച് ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. പിന്നെ ഞാൻ തേങ്ങ ചേർത്തിട്ടില്ല, പകരം തേങ്ങാപ്പാലാണ് ചേർത്തത്. ഈ തേങ്ങയുടെ പീരയാണ് ഞാൻ ഈ തോരന് ഒതുക്കിയെടുത്തത് കേട്ടോ. അപ്പം രണ്ടിനുമായി കടലക്കറിക്കും തേങ്ങാപ്പാലും ആവും, പിന്നെ തോരന് അരപ്പും ആവും. അങ്ങനെ വേസ്റ്റ് ആവത്തില്ലല്ലോ, അത് കാരണമാണ് ഞാൻ അങ്ങനെ എടുത്തത്. പിന്നെ തോരൻ ഞാൻ സാധാരണ അങ്ങനെ തേങ്ങ അരച്ച് ചേർക്കാറില്ല കടലക്കറിക്ക് കേട്ടോ. അതിൻ്റെ തൊട്ടിപ്പുറത്തെ അടുപ്പിനകത്തോട്ട് ഞാൻ ഇപ്പോൾ വെച്ചേക്കുന്നതേ മോര് കാച്ചാൻ വേണ്ടി പാത്രം വെച്ചേക്കുകയാണ് കേട്ടോ. അതിനകത്തൊരു കടു പൊട്ടി അവിടെ എല്ലാം ആവാതിരിക്കാനാണ് ഈ അടുപ്പിൽ നിന്ന് അടപ്പെടുത്ത് അതിനകത്തോട്ട് വെച്ചത് കേട്ടോ. ഇനി ഉള്ളി ഒന്ന് നല്ല മൂപ്പിച്ചെടുത്തിട്ട് എന്താ മോരിന് ഞാൻ അരച്ച് അരപ്പൊക്കെ ചേർത്ത് വെച്ചിട്ടുണ്ട്. ദാണ്ടെ തൈരും തേങ്ങയും ചുമന്നുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും പിന്നെ മഞ്ഞൾപ്പൊടിയെല്ലാം ചേർത്ത് അരച്ചെടുത്തതാണത് കേട്ടോ. അപ്പോഴത്തേക്ക് എൻ്റെ ചോറെല്ലാം വെന്തിട്ടുണ്ട്. വെള്ളം കുടിക്കാനുള്ളത് അടുപ്പത്തോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അരി ഊറ്റി വെക്കാം. ഈ അരി ഊറ്റി പണ്ടൊക്കെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ ഇത് സ്റ്റീലിൻ്റെ അടുപ്പാണേ. ഞങ്ങളുടെ അടുപ്പ് സ്റ്റീലിൻ്റെ അടുപ്പാണ്, പുകയില്ലാത്ത അടുപ്പെന്ന് പറയത്തില്ല, അതാണേ. അപ്പോൾ ഈ കലം വെച്ചിട്ട് ഇങ്ങനെ ചരിക്കുമ്പോഴാണെങ്കിൽ പലവട്ടവും അത് തെന്നി ഇങ്ങോട്ട് വരുമായിരുന്നു. ആദ്യമൊക്കെ ഞാൻ സ്റ്റീലിൻ്റെ കലം തന്നെയായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോഴാണ് ഞാൻ അലൂമിനിയത്തിൻ്റെ കലം ഉപയോഗിക്കാൻ തുടങ്ങിയത് കേട്ടോ. അങ്ങനെ ഞാൻ ദാ തോരനൊക്കെ വേവിച്ച് പാത്രത്തിനകത്തായിട്ട് മാറ്റുവാണേ. കാര്യമെന്ന് വെച്ചാൽ ഞാൻ അന്നേരം അന്നേരം ഒഴിയുന്ന പാത്രങ്ങളെല്ലാം അന്നേരം അന്നേരം തന്നെ അങ്ങ് കഴുകി വെക്കും. അപ്പോൾ നമുക്കാണെങ്കിൽ പിന്നീട് ഒരുപാട് പാത്രങ്ങൾ കഴുകാൻ കാണത്തില്ല കേട്ടോ.
ഇനി അവസാനം അപ്പം ചുടുവാണ്. അപ്പവും കൂടി ചുട്ട് കഴിയുമ്പം പാചകമൊക്കെ ഒരുവിധം കഴിയും. പിന്നെ പാല് കാച്ചിയാൽ മതി. അത് ഞാൻ ഇപ്പം പാല് കാച്ചത്തില്ല കേട്ടോ. കാര്യമെന്ന് വെച്ചാൽ നമ്മളാണെങ്കിൽ ഓടി നടന്ന് പണി ചെയ്യല്ലേ. ഈ സമയമാകുമ്പോൾ നമ്മൾ ഒരു ജോലി മാത്രമല്ലല്ലോ ചെയ്യുന്നത്, ഒരു മൂന്നാല് പണി ഒന്നിച്ചായിരിക്കും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണെങ്കിൽ പാലെടുപ്പത്ത് വെച്ചാൽ അത് പെട്ടെന്ന് തിളച്ചൂവിപ്പോവും, നമ്മൾ വേറെ എന്തെങ്കിലും ഒരു ജോലി ചെയ്യുമ്പോൾ. അത് കാരണം ഇവരെല്ലാം സ്കൂളിലും ജോലിക്കുമൊക്കെ പറഞ്ഞു വിട്ട് സമാധാനമായിട്ട് മാത്രമേ ഞാൻ പാല് കാച്ചാൻ നിൽക്കത്തുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ എപ്പോഴും അതെൻ്റെ പാലെല്ലാം തിളച്ചടുപ്പിൽ പോവും. അത് കാരണം ഞാൻ അവസാനം ചെയ്യുന്ന പണിയാണേ പാല് കാച്ചൽ. പാല് കാച്ചൽ എന്ന് പറഞ്ഞാൽ വീടിൻ്റെ പാല് കാച്ചലല്ലേ, എൻ്റെ പാല് കാച്ചി ഇറക്കി വെക്കുന്ന പണി. അപ്പം എന്താ അപ്പം ചുടുന്നതിനോടൊപ്പം തന്നെ ദാണ്ടെ തുടയ്ക്കലൊക്കെ അങ്ങ് കഴിയും കേട്ടോ. അന്നേരമാണെങ്കിൽ പിന്നെ എനിക്ക് വലിയ പണികളൊന്നും കാണത്തില്ല. പിന്നെ എനിക്ക് അന്നേരം എൻ്റെ ബാക്കിയുള്ള ജോലികളൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ ദാണ്ടെ വേവിച്ചിറക്കിയാൽ മാത്രം പോരാ, ഈ പാക്കിങ്ങാണ് എനിക്കിഷ്ടമല്ലാത്തൊരു പണി. പാത്രത്തിലാക്കി അത് പൊതിഞ്ഞ് പിന്നെ കവറിലാക്കി അവരവരുടെ ബാഗിലും കിറ്റിലും ഒക്കെ ആക്കുന്നത് ഒരു വലിയ പണിയാണ് കേട്ടോ. ഞാൻ ഈ പേപ്പർ വെച്ച് പൊതിയുന്നതേ, അഥവാ എങ്ങാണം കറി എങ്ങാണം ലീക്കായാലോ എന്ന് വെച്ച്, ലീക്കാവത്തില്ല, എന്നാലും ലീക്കായാലോ എന്ന് വിചാരിച്ചിട്ട് ബാഗിലോ കിറ്റിലോ ഒന്നും പറ്റണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരു പേപ്പറിട്ട് പൊതിഞ്ഞിട്ട് പിന്നെ അത് കവറിനകത്താക്കിയാണ് വെക്കുന്നത്. ഈ കിറ്റിനകത്ത് ഞാൻ ഈ ഒരു കവറും കൂടെ വെക്കും കേട്ടോ. എന്നിട്ടാണ് ചോറൊക്കെ പറക്കി വെക്കുന്നത് കേട്ടോ. ഈ കിറ്റ് ചേട്ടൻ്റെതാണ് കേട്ടോ. മക്കൾ കിറ്റ് കൊണ്ടുപോകാറില്ല. അവർ ഹൈസ്കൂളിലായി കഴിഞ്ഞപ്പോൾ പിന്നെ കിറ്റ് കൊണ്ടുപോകത്തില്ല കേട്ടോ. അവർക്ക് വലിയ മുതിർന്ന കുട്ടികളായെന്നാണ് പറയുന്നത്. ഇനി കിറ്റൊക്കെ തൂക്കിക്കൊണ്ട് വന്ന് പൊടി കൊച്ചുങ്ങളാ, അതുകൊണ്ട് ഞങ്ങൾക്ക് നാണക്കേടാ, ഞങ്ങൾ ബാഗിൽ കൊണ്ടുപോയിക്കോളാമെന്ന് പറഞ്ഞ് ബാഗിലാണ് രണ്ടുപേരും ചോറും വെള്ളവും എല്ലാം കൊണ്ടുപോകുന്നത്. കിറ്റ് ഉപയോഗിക്കത്തേ ഇല്ല. ഈ കിറ്റിനകത്ത് കൊണ്ടുപോകുന്നത് ചേട്ടനാണ് കേട്ടോ. ചേട്ടൻ വേറെ ബാഗൊന്നും യൂസ് ചെയ്യത്തില്ല. ഈ ചോറും പാത്രമെല്ലാം ഉള്ളു, പിന്നെ വേറെ സാധനങ്ങളൊന്നും കൊണ്ടുപോകാനില്ലല്ലോ, അതുകൊണ്ട് ബാഗൊന്നും യൂസ് ചെയ്യാറില്ല. അതേ കണക്ക് തന്നെ കൊല്ലത്താണ് ജോലിക്ക് പോകുന്നത്. കൊല്ലത്ത് കളക്ട്രേറ്റിലാണേ ജോലി. അപ്പോൾ പിന്നെ അങ്ങനെ പാത്രങ്ങൾ ബാഗൊന്നും കൊണ്ടുപോകാറില്ല. കിറ്റിനകത്ത് ചോറും വെള്ളവും ഒക്കെ വെച്ചങ്ങ് കൊണ്ടുപോകത്തേ ഉള്ളൂ കേട്ടോ. അങ്ങനെ അവസാനം ഞാൻ ദാണ്ടെ ഇവിടെല്ലാം തുടച്ചെടുക്കുകയാണേ. അവരെല്ലാം പറഞ്ഞു വിട്ടിട്ടാണ് ഇവിടെയൊക്കെ തുടപ്പൊക്കെ നടത്തുന്നത്. ഈ അടുപ്പിലെ ജോലികളെല്ലാം വേവിച്ചിറക്കിയതിന് ശേഷം മാത്രമേ ഈ അടുപ്പിൻ്റെ ഇടം ഞാൻ തുടയ്ക്കാറുള്ളൂ. കാര്യമെന്ന് വെച്ചാൽ നേരത്തെ തുടച്ചിട്ടാലും പിന്നെയും ഈ അടുപ്പിൽ തീ ഇങ്ങനെ പുറത്തോട്ടുണ്ടെങ്കിൽ അവിടെ എല്ലാം ചാമ്പലെന്ന് പറഞ്ഞാൽ അറിയോ, വെണ്ണീറുണ്ടല്ലോ, അവിടെ എല്ലാം പറന്ന് വീഴും. അത് കാരണമാണേ. പിന്നെ അവർ പോയപ്പോൾ ഞാൻ ഗേറ്റ് അടയ്ക്കാൻ പോയില്ലായിരുന്നു. ഇപ്പോഴാണേ പോയി ഗേറ്റ് അടയ്ക്കുന്നത്. ഗേറ്റ് അടച്ചില്ലെങ്കിൽ പട്ടിയുടെ ശല്യം ഭയങ്കരമാണ്. അത് ഓടി അവിടെ എല്ലാം കയറും കേട്ടോ. അത് കാരണം എനിക്ക് പേടി കാരണം ഞാനങ്ങ് ഗേറ്റൊക്കെ അങ്ങ് അടച്ചിടും. പിന്നെ പാല് കാച്ചാനായിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനാണെങ്കിൽ ഈ ഇവിടുത്തെ പണികൾ, അടുക്കള പണികളെല്ലാം തീർന്ന് ഇവിടെയൊക്കെ നമ്മൾ തുടച്ച് കഴുകി വൃത്തിയാക്കത്തില്ലേ, അപ്പോഴാണ് സിങ്ക് വൃത്തിയാക്കുന്നത്.
രാത്രി ഞാനങ്ങനെ ഒരുപാട് ഡീപ്പ് ക്ലീനിങ് ഒന്നും ചെയ്യാറില്ല. സിങ്കൊന്നും അങ്ങനെ അങ്ങ് ഉരച്ച് തേച്ച് കഴുകി അങ്ങനെയൊന്നും ചെയ്യാറില്ല കേട്ടോ. ജസ്റ്റ് വെള്ളം ഒഴിച്ച് നന്നായിട്ട് കഴുകി അഴുക്കൊന്നുമില്ലാതെ കഴുകി വൃത്തിയാക്കി ഇടുമെന്നേ ഉള്ളൂ. രാവിലെ ഇങ്ങനെ ഞാൻ പാത്രമെല്ലാം കഴുകുമ്പോൾ അവിടെ എല്ലാം നന്നായിട്ട് തേച്ചൊരച്ച് വൃത്തിയാക്കി കഴുകിയിടും. പിന്നീട് വലിയ പരിവാറ്റമൊന്നുമില്ലല്ലോ. വൈകിട്ട് ജസ്റ്റ് എന്തെങ്കിലും അപ്പം ചുടിയോ അങ്ങനെയൊക്കെയല്ലേ ഉള്ളൂ. സിങ്കിനകത്ത് വലിയ ഒരുപാട് പാത്രമൊന്നും കഴുകാൻ കാണത്തില്ല. അത് കാരണം സിങ്ക് അങ്ങനെ അഴുക്കാവത്തുമില്ല. അത് കാരണം ഞാൻ ഇവിടെയൊക്കെ ക്ലീൻ ചെയ്യുമ്പോൾ രാവിലെയാണേ ഇതെല്ലാം ഇപ്പോൾ വൃത്തിയാക്കി ഇടുന്നത്. രാത്രിയാണെങ്കിൽ നമുക്കാണെങ്കിൽ നല്ല ക്ഷീണവും നല്ല ടയേർഡായിരിക്കുന്ന സമയമല്ലേ. അപ്പോൾ പിന്നെ പാത്രം എങ്ങനെയെങ്കിലും ഒന്ന് കഴുകി വെച്ചിട്ട് പോയി കിടക്കാമെന്ന് വിചാരിക്കുമ്പോൾ പിന്നെ ഇവിടെ എല്ലാം തുടച്ച് തൂത്ത് വരാനൊക്കെ എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പോൾ ചെറിയൊരു വെയിൽ വരുന്ന കണ്ടപ്പോൾ ഞാൻ ഓടിപ്പോയി അമ്മാളിൻ്റെ യൂണിഫോം കഴുകിയിട്ടേണേ. ഞാൻ സ്റ്റാൻഡൊക്കെ എടുത്ത് ദാണ്ടെ വെയിലത്തോട്ട് കൊണ്ട് വച്ചേക്കുക. കാര്യമെന്ന് വെച്ചാൽ ഇങ്ങനൊരു ജസ്റ്റ് ഒരു വെയിൽ വരികയും ചെയ്യും, പെട്ടെന്നാണേ മഴ വരുന്നത്. പെട്ടെന്ന് മഴ വരുന്നതെന്ന് വെച്ചാൽ ഇങ്ങോട്ട് എരച്ചങ്ങ് പെയ്യുകയാണ്. മൊത്തത്തിലങ്ങ് ഭയങ്കരമായിട്ടൊരു മഴയങ്ങ് വരും. പിന്നെയും കുറച്ച് നേരം കഴിയുമ്പോൾ ഇച്ചിരി നേരം ഒന്ന് തോന്നി നിന്നിട്ട് ഇതേണൊക്കെ ചെറുതായിട്ടൊരു വെട്ടം കാണും. അത് കാരണം ഞാൻ രാവിലെ തന്നെ അങ്ങ് അമ്മാളിൻ്റെ യൂണിഫോം അങ്ങ് കഴുകിയിടുകയാണ്. അല്ലെങ്കിൽ വൈകിട്ടാകുമ്പോഴത്തേക്ക് ഉണങ്ങത്തില്ല. പിന്നാണെങ്കിൽ ഇന്ന് തുടയ്ക്കേണ്ട ദിവസമായിരുന്നു. ഞാൻ ഇന്ന് തുടയ്ക്കുന്നില്ല. കാര്യം എന്ന് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് കറണ്ടും പോകുന്നു, ഇടയ്ക്കിടയ്ക്ക് മഴയും പെയ്യുന്നു. അത് കാരണം കറണ്ടില്ലെങ്കിൽ നമുക്ക് ഫാൻ ഇടാതെ ഇവിടെ തറ ഉണങ്ങി കിട്ടാൻ ഭയങ്കര പാടാണ് കേട്ടോ. ഇന്നല്ലെങ്കിൽ അമ്മ ദേവുവിൻ്റെ ഫ്രണ്ട്സ് രണ്ടുപേര് വരുന്നുണ്ട്. അപ്പോഴവരിപ്പോൾ അവരെ വിളിക്കാനായിട്ട് ദേവ് ബസ് സ്റ്റോപ്പിലോട്ട് പോയേക്കാണ് കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ ഇവിടെ തുടച്ചിട്ട് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ വരുമ്പം കയറാനൊക്കെ ബുദ്ധിമുട്ടല്ലേ. ഇവിടെയൊക്കെ നനഞ്ഞ് കിടക്കുമ്പം കറണ്ടില്ല, ഇടയ്ക്കിടയ്ക്ക് കറണ്ട് വരും കറണ്ട് പോവും, അങ്ങനെയാണേ. പിന്നെ പുറത്ത് നല്ല മഴയും കൂടെ പെയ്യുന്ന കാരണം നല്ല തണുപ്പുമുണ്ട്. അന്നേരം തറ പെട്ടെന്ന് ഉണങ്ങി കിട്ടത്തില്ല. അത് കാരണം ഞാനാണെങ്കിൽ തുടപ്പ് നാളത്തേക്ക് മാറ്റി വെച്ചേക്കുകയാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്കാണെങ്കിൽ നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പം ദാ വീണ്ടും മഴ പെയ്തൊന്ന് തോന്നിട്ടുണ്ട്. ഞാൻ തുണിയൊക്കെ പെട്ടെന്ന് തൂത്തോണ്ടിരുന്ന ഞാനത് ഇട്ടിട്ട് ഓടിപ്പോയി യൂണിഫോമൊക്കെ എടുത്ത് അകത്ത് വെച്ചിട്ട് വന്നേ ഇത് കേട്ടോ. അങ്ങനെ ദാ നന്നായിട്ട് മഴ പെയ്തിട്ടുണ്ട്. മഴ തോന്നപ്പോൾ ജസ്റ്റ് ഞാൻ സിറ്റൗട്ടൊക്കെ തൂക്കാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അല്ലെങ്കിൽ നന്നായിട്ട് ഈ വെള്ളം ഇങ്ങനെ ശീതമടിച്ച് കയറും കേട്ടോ. എൻ്റെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. എല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നുപോലെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ.
അപ്പോഴേ എൻ്റെ വീഡിയോയുടെ പിന്നെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറന്നു പോകരുത്. എല്ലാവർക്കും ഭയങ്കര മടിയാണ് കമൻ്റ് ഇടാൻ. അപ്പം എല്ലാത്തിനുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ എഴുതി അറിയിക്കണേ. Tata, bye bye, see you.